ഇന്നത്തെ നമ്മുടെ യാത്ര നാഗൂർ ഷെരീഫിലുള്ള ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവസ്ത്രം ജുബ്ബ ഷെരീഫ് സന്ദർശിക്കുന്നതിനു വേണ്ടിയിട്ടാണ്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
നമ്മളിപ്പോൾ ഉള്ളത് ജോധ്പൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചതുപോലെ ഇവിടുത്തെ സിയാറത്തുകളും സന്ദർശനങ്ങളൊക്കെ കഴിഞ്ഞ് നാഗൂറിലേക്ക് പുറപ്പെടാൻ വേണ്ടി ജോധ്പൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയതാണ്. നാഗോർ മഹാനായ ഷേഖ് ജീലാനി റളിയല്ലാഹുവിന്റെ മകനും അജ്മീർ ഖാജ തങ്ങളുടെ പ്രധാന ഖലീഫയുമെല്ലാം അന്തിയുറങ്ങുന്ന ദേശം. അവിടേക്കാണ് നാം ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമിയായ താർ മരുഭൂമിയിലൂടെ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടേക്കുള്ള റൂട്ടുകളും ചരിത്രങ്ങളും വഴിയെ നമുക്ക് പരിചയപ്പെടാം. അങ്ങനെ നമ്മൾ നാഗൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് റോൾ ഷെരീഫ് എന്ന് പറയുന്ന റോൾ എന്ന ഗ്രാമത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജുബ്ബ ഷെരീഫ് സന്ദർശിക്കാനാണ്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി ഇനി ഇവിടുന്ന് 20 രൂപക്ക് നമ്മൾ നാഗൂർ ടൗണിലേക്ക് ഒരു ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് വേണം നമുക്ക് ബസ് കയറിയിട്ട് റോൾ എന്ന് പറയുന്ന പ്രദേശത്ത് എത്താൻ. ഇപ്പോൾ ഈ നാഗൂർ എന്നിങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ പലർക്കും സംശയം ഉണ്ടാകും, തമിഴ്നാട്ടിലെ നമ്മളൊക്കെ കേരളക്കാർ കൂടുതൽ സിയാറത്തിനെത്തുന്ന നാഗൂർ ഷെരീഫാണോ എന്നുള്ളത്. അതല്ല, ഇത് രാജസ്ഥാനിലെ നാഗോറാണ്. ആ നാഗോർ ടൗണിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അങ്ങനെ നാഗോർ ടൗണിൽ നിന്ന് റോൾ ഭാഗത്തേക്ക് പോകുന്നൊരു ബസ് നമുക്ക് കിട്ടി. അതിലാണിപ്പോൾ അങ്ങനെ 15 മിനിറ്റ് ബസ് യാത്രയ്ക്ക് ശേഷം ഇതാ നമ്മൾ റോൾ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടുന്ന് കുറഞ്ഞ നടക്കാനുള്ള ദൂരമുള്ളൂ എങ്കിലും നമ്മളൊരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഇതാ റോൾ ഷെരീഫിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരു ജുബ്ബ സന്ദർശിക്കാനാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നാഗൂർ എന്ന് പറയുന്നത് അജ്മീറിൽ നിന്ന് ഏകദേശം 135 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. ഇനി അജ്മീറിൽ നിന്ന് ബസ്സിന് വരാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇവിടേക്ക് ബസ് കിട്ടും. ഏകദേശം 4 മണിക്കൂറിലധികം യാത്രയുണ്ട്. ഒരു 150-ന്റെയും 200-ന്റെയും ഇടയിലൊക്കെ ചാർജ് വരും. ഇനി ട്രെയിനിനാണ് ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ അജ്മീറിൽ നിന്നാണെങ്കിൽ ജയ്പൂർ ഭാഗത്തേക്ക് പോകുന്ന വണ്ടി കയറി ജയ്പൂരിന് തൊട്ട് മുമ്പുള്ള ഫുലേര സ്റ്റേഷനിൽ ഇറങ്ങുകയും അവിടെ നിന്ന് നാഗൂരിലേക്ക് മറ്റൊരു വണ്ടി കയറുകയും ചെയ്താൽ മതി.
ഫുലാരയിലേക്ക് 40 രൂപയും അവിടുന്ന് നാഗൂറിലേക്ക് 95 രൂപയും. ഇങ്ങനെ ജനറൽ ക്ലാസ്സിന് ടോട്ടൽ 135 രൂപയാണ് ചാർജ് വരുന്നത്. ഇനി നമ്മുടെ കേരളത്തിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നതുണ്ടെങ്കിൽ ഡയറക്റ്റ് 2 ട്രെയിനാണുള്ളത്. എല്ലാ ശനിയാഴ്ചയും കോയമ്പത്തൂരിൽ നിന്നുള്ള ഹിസാർ സൂപ്പർഫാസ്റ്റ് AC എക്സ്പ്രസും തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന ശ്രീ ഗംഗാനഗർ എക്സ്പ്രസ്സുമാണ് 2 ട്രെയിനുകൾ. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ റോൾ ഷെരീഫിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജുബ്ബ ഷെരീഫ് ഉള്ളത്. ഇനി നമ്മൾ പറഞ്ഞ കേരളത്തിൽ നിന്നുള്ള ട്രെയിനുകളുടെ സമയം, ഹിസാർ എക്സ്പ്രസ് 5:05-നാണ് ഷൊർണൂരിൽ എത്തിച്ചേരുന്നത്. 2315 തേർഡ് AC, AC മാത്രമുള്ള വണ്ടിയാണ്. മറ്റൊന്ന് രാത്രി 10:45-ന് ഷൊർണൂരിൽ എത്തിച്ചേരുന്ന ശ്രീ ഗംഗാനഗർ എക്സ്പ്രസ് സ്ലീപ്പറിന് 865 രൂപയാണ് ചാർജ് വരുന്നത്. ഇത് ഇവിടുത്തെ മസ്ജിദാണ്. ഈ മസ്ജിദിൻ്റെ ചാരയാണ് വിശുദ്ധമായ തിരുശേഷിപ്പുകളുള്ളത്. പള്ളിയുടെ ഈ ഭാഗത്ത് കാണുന്ന ഇവിടെയാണ് തിരുശേഷിപ്പുകൾ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. സന്ദർശകർ വരുന്നതിനനുസരിച്ച് അത് പ്രത്യേകം സൂക്ഷിക്കപ്പെട്ട ആ റൂമിൽ നിന്ന് പുറത്തെടുത്ത് സന്ദർശകർക്ക് കാണിക്കാറാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജുബ്ബ ഷരീഫ്, നബി തങ്ങളുടെ തിരുവസ്ത്രമായ ജുബ്ബ. ആ ജുബ്ബ ഷരീഫാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ऊपर वाला सा लाइनिंग वाला ये जुब्बा रसूल है और जो चमकीला है ये इसका कवर है। तीन इसे कवर के अंदर में पैक है।
ഇവിടെ മുകൾ ഭാഗത്ത് ആ ലൈൻ രൂപത്തിൽ കാണുന്നതാണ് ഷറഫാക്കപ്പെട്ട ജുബ്ബ മുബാറക്ക്. അതിൻ്റെ മുകളിൽ ഗോൾഡൻ കളറിൽ കാണുന്നത് ഇത് സൂക്ഷിക്കാൻ വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ട കവറാണ്. ഈ ജുബ്ബ മുബാറക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അലി റളിയല്ലാഹു അൻഹുവിലൂടെ മഹാന്മാരിലൂടെ കൈമാറി വന്ന് ഷിഹാബുദ്ദീൻ സുഹർവർദി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ബഹുമാനപ്പെട്ട ഖാദി ഹമീദുദ്ദീൻ നാഗൂരി റളിയല്ലാഹു അൻഹു ലഭിക്കുകയും അവരാണ് ഇത് ഇവിടെ എത്തിച്ചിട്ടുള്ളത്.
काजी हमीदुद्दीन Nagour रहमतुल्लाह अलैह का है, जो जुब्बा रसूल को हिंदुस्तान में यहाँ तक लेके आए।
ഈ നമ്മൾ കാണുന്ന കിണ്ടി നമ്മുടെ ജുബ്ബ ഷെരീഫ് ഇവിടെ കൊണ്ടുവന്ന മഹാനായ ഖാദി ഹമീദുദ്ദീൻ നാഗൂരി റളിയല്ലാഹു അൻഹുവിൻ്റെ വലിയൊരു കറാമത്തിൻ്റെ തിരുശേഷിപ്പ് കൂടിയാണിത്.
ये वज़ू बनने का लोटा है। आपका मज़ार मेहरौली शरीफ दिल्ली।
ബഹുമാനപ്പെട്ട ഖാദി ഹമീദുദ്ദീൻ നാഗൂരി അന്ത്യവിശ്രമം കൊള്ളുന്നത് ദില്ലിയിലെ മെഹ്റോളി ഷെരീഫിൽ മഹാനായ ഖുതുബുദ്ദീൻ ബഖ്തിയാർ കഅക്കിദ്ദലവി റളിയല്ലാഹു അൻഹു ഖാജ തങ്ങളുടെ പ്രധാനപ്പെട്ട മുരീദാണ്. അവരുടെ ദർഗക്ക് ചാരയാണ്, അവരുടെ ഉസ്താദ് കൂടിയാണ് ബഹുമാനപ്പെട്ടവർ. അന്നത്തെ ദില്ലി ഭരിച്ചിരുന്ന രാജാവായ സുൽത്താൻ ഇൽത്തുമിഷ് അദ്ദേഹത്തിൻ്റെ പട്ടാളക്കാരുമായി നാഗൂരിലൂടെ യാത്രയാകുന്ന പോകുന്ന സമയത്ത് വെള്ളം തീർന്ന് ബഹുമാനപ്പെട്ടവരെ സമീപിച്ചപ്പോൾ ഈ ഒരൊറ്റ കിണ്ടി വെള്ളം നൽകുകയും പതിനായിരക്കണക്കിന് വരുന്ന സൈനികർ അവരുടെ ആവശ്യങ്ങൾ ഈ ഒരു കിണ്ടിയിൽ നിന്നുള്ള വെള്ളം കൊണ്ട് ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പാത്രത്തിൽ നിന്ന് ആയിരക്കണക്കിന് സ്വഹാബത്തിന് അവരുടെ വുളൂവിനും മറ്റു കർമ്മങ്ങൾക്കും വെള്ളം കൊടുത്ത മുഅ്ജിസത്ത് പോലെ ബഹുമാനപ്പെട്ട ഹമീദുദ്ദീൻ നാഗൂരിയുടെ വലിയൊരു കറാമത്തായിരുന്നു ഈ കിണ്ടി എന്നുള്ളത്. ബഹുമാനപ്പെട്ടവർ ദില്ലിയിലെ മെഹ്റോളി ഷെരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. മറ്റൊരു സൂഫി ഹമീദുദ്ദീൻ നാഗൂരി റളിയല്ലാഹുവിനുണ്ട്, ഖാജ തങ്ങളുടെ പ്രധാന മുരീദിൽ ഒരാൾ. അവരന്ത്യവിശ്രമം കൊള്ളുന്നത് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന നാഗൂർ ഷെരീഫിലാണ്. നാഗൂരിലെ ഇവിടെ തന്നെയുള്ള മറ്റൊരു മക്ബറയിലാണ്. ഇൻഷാ അല്ലാഹ് അവിടേക്കാണ് അടുത്ത നമ്മുടെ യാത്ര.